ഡെലിവറിക്ക് ശേഷം എല്ലാ സ്ത്രീകളും നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് എങ്ങനെയാണ് വയറ് ചാടിയത് കുറച്ചെടുക്കാൻ പറ്റുക എന്നുള്ളത്. എപ്പോഴും ബെസ്റ്റും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മുടെ ആയുർവേദത്തിൽ തന്നെയാണ് കേട്ടോ. വയറ് കെട്ടി വെക്കുന്ന ഒരു കാര്യമുണ്ട്. എനിക്കും അത് പേഴ്സണലി ഒത്തിരി ഉപകാരപ്പെട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
മുണ്ടിനെക്കാട്ടിലും നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ട് വരുന്നതെന്ന് പറയുന്നത് ഒരു സാരി. സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കോട്ടൺ സാരി തന്നെ എടുക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും ഉചിതം ആകുന്നത്. എന്നിട്ട് അത് നമ്മൾ ഒരു സാരി അത് നാലായിട്ട് നമ്മൾ മടക്കിയിട്ട് റോള് പോലെ ചുറ്റി നമ്മൾ അത് കെട്ടും. വലിച്ച് ഇങ്ങനെ നല്ലോണം ടൈറ്റായിട്ട് പിടിച്ച് പിടിച്ച് വലിച്ച് ചുറ്റി ഇങ്ങനെ എടുക്കണം. ഒരു പ്രാവശ്യം താഴെ കൂടിയാണെങ്കിൽ ഒന്ന് നമ്മൾ കെട്ട് പിടിക്കുന്നതിൻ്റെ മേളിൽ കൂടെ വേണം അടുത്തത് പിടിക്കാൻ, എന്നാലേ അത് കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടിരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ടത് 56 ദിവസവും നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്നതിൻ്റെ ബാക്കിയായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏറ്റവും ബെറ്ററായിട്ട് വരും. വയറ് ഉള്ളിലോട്ട് ചുരുങ്ങാനും എല്ലാത്തിനും നമുക്ക് നല്ലതാണ്. അത് ഇപ്പം നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അങ്ങ് ചെയ്തോണം. ഓക്കെ, ഇപ്പം ഇതുപോലെ തന്നെ മുന്നോട്ട് എല്ലാ ദിവസവും രാവിലെ തന്നെ ചെയ്തോണം.
അനുഗ്രഹ ആയുർവേദിക് സെന്ററിലെ അനുചേച്ചിയാണ് നമുക്കിത് ഷെയർ ചെയ്തിരിക്കുന്നത്. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിരിക്കാവേ. വീഡിയോ ഉപകാരപ്പെടുന്നെങ്കിൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.